അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മദ്രസയിലേക്ക് നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ വരികയാണ്. അദ്ദേഹം വന്നാൽ ആദ്യം കാണുന്നത് ആരെയാണ്? സദർ ഉസ്താദിനെയാണ്. അദ്ദേഹത്തിന് സദർ ഉസ്താദിനെ കാണാൻ ഉദ്ദേശമല്ല, മറ്റൊരു ക്ലാസ്സിൽ പോയി വേറെ ഉസ്താദിനെ കാണാൻ ഉദ്ദേശം. പക്ഷേ എന്നാൽ പോലും ആദ്യം കാണുന്നത് ആരെയാണ്? സദർ ഉസ്താദാണ്. അതാണ് സദർ ഉസ്താദ്. ഒരു മദ്രസയുടെ ഏറ്റവും വലിയ അധികാരത്തിൽ നിൽക്കുന്ന ആളാണ് സദർ ഉസ്താദ്. അവിടെ ശമ്പളം കൊടുക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വേറെ ആളുകളാണ്, കമ്മിറ്റിക്കാരാണ്. പക്ഷേ ആ കമ്മിറ്റിക്കാർ പോലും മദ്രസയിലേക്ക് വരുമ്പം അവർ ആദ്യം കാണുന്നത് ആരെയാണ്? സദർ ഉസ്താദിനെ. അതാണ് സദർ ഉസ്താദ് എന്ന്. സദർ ഉസ്താദിന് ഭയങ്കര പവറാ, ചില്ലറ സംഭവമൊന്നുമല്ല. ആ പവർ ഉപയോഗപ്പെടുത്തി മറ്റുള്ള ഉസ്താദുമാരെയും കൂടി ചേർത്ത് പിടിച്ച് നമ്മുടെ സ്ഥാപനത്തെ വലിയ വളർച്ച, ഉയർച്ച ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ സ്ഥാപനം ഏറ്റവും നല്ല നിലയിലാണ് പോകുന്നതെന്ന് സദർ ഉസ്താദിനും അറിയാം, മറ്റു ഉസ്താദുമാർക്കും അറിയാം, കമ്മിറ്റിക്കാർക്കും അറിയാം, ഉറപ്പറിയാം. എന്നാൽ പോലും ഇപ്പോൾ ഉള്ള ആ സ്റ്റേജിൽ നിന്ന് നമുക്ക് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഒരു അല്ലെങ്കിൽ ഒരു അഞ്ച് മാസത്തിനുള്ളിൽ ഒരു ഒരു പുതിയ ചുവടുവെപ്പ് എന്താണ് നമ്മുടെ സ്ഥാപനത്തിന് നൽകാൻ കഴിയുന്നത്? സംഗതിയൊക്കെ ശരിയാണ്, ഒക്കെ ഉഷാറാണ്. പക്ഷെ എന്നാൽ പോലും ഒരു വളർച്ച കൂടുതലുണ്ടാക്കാൻ, ഒരു പുരോഗതി കൂടുതലുണ്ടാക്കാൻ എന്താണ് നമ്മുടെ സ്ഥാപനത്തിൽ ചെയ്യാൻ കഴിയുക? ഉദാഹരണം, ഇവിടെ ഇപ്പം മദ്രസകൾക്ക് അവാർഡുകൾ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടല്ലേ? ഏറ്റവും നല്ല മദ്രസ സംവിധാനങ്ങൾ നമ്മുടെ മദ്രസ കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ പുരോഗതിയിലാണെങ്കിൽ പോലും അത് കിട്ടാത്തത് അത്ര നമ്മളെത്താത്തത് കൊണ്ടാണ്. അപ്പം ആ ആ ഒരു സ്ഥലത്തേക്ക്, സ്ഥാനത്തേക്ക് നമുക്ക് എത്താൻ എന്താണ് വഴി? ഇതുവരെയുള്ള സംവിധാനങ്ങളൊക്കെ ഉഷാറാണ്, മക്കളൊക്കെ നല്ല മാർക്കോട് കൂടി തന്നെയാണ് ജയിക്കുന്നത്. ഏഹ് അച്ചടക്കത്തിലും നേരത്തെ വരുന്ന വിഷയത്തിലും ജമാഅത്തിന്റെ വിഷയത്തിലും ഒക്കെ ഉഷാറാണ്. എന്നാലും ഒരു പടി മുന്നോട്ട് എങ്ങനെ സഞ്ചരിക്കാൻ കഴിയും? അതിന് വേണ്ട ഒന്നാമത്തെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് മദ്രസ പ്രവേശനോത്സവം തുടങ്ങി വളരെ ഭംഗിയായി കുട്ടികളൊക്കെ ബലൂണുമായി കളിച്ചു, പൊട്ടിച്ചു, മിഠായികൾ വാങ്ങി കഴിക്കുന്നു, എല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട് അല്ലേ? ഇനി അത് നടന്നിട്ടുണ്ട്, രക്ഷിതാക്കളൊക്കെ നല്ല അഭിപ്രായങ്ങളാണ്, കമ്മിറ്റിക്കാർ അതിലേറെ അഭിപ്രായങ്ങളാണ്. അവസാനിപ്പിക്കാനായില്ല, തുടരണം. എന്താണ് തുടരേണ്ടത്? എങ്ങനെയാണ് തുടർന്ന് പ്രവർത്തിക്കേണ്ടത്?
അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ച് ക്ലാസ് വിഭജനങ്ങളൊക്കെ നടത്തി അല്ലേ? ഇനി അടുത്തൊരു സ്റ്റാഫ് മീറ്റിംഗ് കൂടി വിളിക്കണം. എന്തിനു നരങ്ങൾ? ആ അതാണ് അടുത്തൊരു സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കണം. നമ്മളിപ്പോൾ പറഞ്ഞ അജണ്ടകൾ എങ്ങനെ നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്. സ്വദറുസ്താദ് സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കുന്നു. പുതിയ അധ്യയന വർഷമാണ്, പരിചയമുള്ള ഉസ്താദുമാരൊക്കെ തന്നെയാണ്. അവരെ കൂട്ടിയിട്ട് നമ്മൾ കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. മറ്റു ഉസ്താദുമാർ അവരുടേതായ പദ്ധതികൾ അവതരിപ്പിക്കുന്നു. എന്നിട്ട് അത് എങ്ങനെ മദ്രസയിൽ കൃത്യമായി കൊണ്ടുവരാൻ പറ്റുമെന്ന് ആവിഷ്കരിക്കുന്നു. ഇത് മദ്രസയിൽ കൊണ്ടുവരണമെങ്കിൽ ഒരു കാര്യം നിർബന്ധമാണ്. ഒരാഴ്ചക്കുള്ളിൽ ഈ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നമ്മൾ നോട്ട് ബുക്കിൽ അല്ലെങ്കിൽ സ്റ്റാഫ് മീറ്റിങ്ങിൻ്റെ ബുക്കിൽ എഴുതി കൃത്യമാക്കിയതിന് ശേഷം അതിൻ്റെ അടിയിൽ പ്രധാനപ്പെട്ടൊരു അജണ്ട കൂടെ എഴുതുന്നു. ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ പാരൻസ് മീറ്റിംഗ് വിളിക്കുന്നു, രക്ഷിതാക്കളുടെ മീറ്റിംഗ് വിളിക്കുന്നു. നമ്മുടെ പുതിയ പദ്ധതികളൊക്കെ കമ്മിറ്റിക്കാരെയും രക്ഷിതാക്കളെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരുടെ സഹകരണങ്ങൾ നമ്മുടെ നമ്മോടൊപ്പം ഈ സ്ഥാപനത്തോടൊപ്പം ഉണ്ടാക്കിയെടുക്കുന്നു. അതാണ് ആദ്യഘട്ടം ചെയ്യേണ്ടത്. എന്താണ് പുതിയ പദ്ധതികൾ? നമ്മുടെ കേരളത്തിൽ എത്ര മദ്രസകളുണ്ട് നമ്മുടെ ബോർഡിലല്ലേ? ആ ബോർഡിലുള്ള മദ്രസയിൽ മദ്രസകളിൽ റേഞ്ചിൽ നമ്മുടെ സ്ഥാപനം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ? പുരോഗതിയെക്കുറിച്ച് പേര് പറയപ്പെടുന്നുണ്ടോ? അതൊന്ന് വൈഡായിട്ട് മേഖലയിലേക്ക് എടുക്കാം, അല്ലെ ജില്ലയിലേക്ക് എടുക്കാം. നമ്മുടെ സ്ഥാപനം, നമ്മുടെ മദ്രസ, ഈ മദ്രസയിൽ ഇത്ര പുരോഗതിയുണ്ട്, അവിടുത്തെ എന്താണ് അവിടുത്തെ പദ്ധതികൾ, ആരാണ് അതിൻ്റെ പിന്നിൽ, ഇത് ചർച്ച ചെയ്യാൻ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടില്ല? ഉണ്ടെങ്കിൽ സന്തോഷം. ആ ജില്ലയിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റിയിലേക്കും ഒക്കെ പോകുമ്പോൾ വലിയ സംഭവമായി നമ്മുടെ സ്ഥാപനം അറിയപ്പെടുന്നു. അപ്പം ആ രൂപത്തിൽ അറിയപ്പെടാൻ നമ്മുടെ എന്ത് പദ്ധതിയാണുള്ളത്? എന്ത് പദ്ധതികളാണുള്ളത്? അപ്പോൾ ആ പദ്ധതികളിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ്. ഉദാഹരണം, നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികൾ ഭൂരിഭാഗവും സ്കൂളില്ലാത്ത സമയങ്ങളാണല്ലോ. ഇപ്പോൾ അവർ പള്ളിയിലേക്ക് എത്തുന്നുണ്ട്. നാട്ടിലുണ്ടോ? പള്ളിയിലെത്തുന്നുണ്ട്. ഏഴാം ക്ലാസ്സിന് മേലെയുള്ള കുട്ടികൾ, ആൺകുട്ടികൾ, അതിൽ ഒരു ഭൂരിഭാഗവും സുബഹിക്ക് ജമാഅത്തിനെത്തുന്നുണ്ട്. ഉണ്ടോ? ഇല്ലേ? ഉണ്ടോ? ഉണ്ടോ? ഇല്ലേ? ചർച്ച ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ എന്തുകൊണ്ടില്ല?
ആ എന്തുകൊണ്ടില്ല? ആരാണ് ചർച്ച ചെയ്യേണ്ടത്? സ്റ്റാഫ് മീറ്റിംഗ് ചർച്ച ചെയ്യണം. പുരോഗതികളുണ്ടാവും, അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. എന്താണ് പദ്ധതി? സമ്മാനം കൊടുക്കൽ മാത്രമൊന്നുമല്ല. സമ്മാനം കൊടുത്തോളാം, സമ്മാനം കിട്ടിയ പിന്നെ മക്കൾ വരുമോ അത് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ സമ്മാനം സൈക്കിളും മാത്രമല്ല, അതേ സമയത്ത് അവരെ സ്ഥിരമായിട്ട് പള്ളിയിലേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങൾ എന്താണ്? ഇപ്പോൾ ഇങ്ങനത്തെ വിഷയങ്ങൾ നമ്മുടെ മദ്രസയിലെ പുതിയ കാൽവെപ്പ്, പുതിയ ചുവടുവെപ്പ് നമുക്ക് ചർച്ച ചെയ്യാം. ഒരു എന്തെങ്കിലും ടിപ്സ് തരണമല്ലോ, അതുകൊണ്ട് ഒരു ഒരു കാര്യം പറയാണ്. എല്ലാ പദ്ധതികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും അച്ചടക്കത്തിൻ്റെ വിഷയത്തിൽ പലപ്പോഴും നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ അച്ചടക്കത്തിൻ്റെ വിഷയത്തിൽ. എന്താ അച്ചടക്കം? അച്ചടക്കം ചില സമയത്ത് ചില കുട്ടികൾ നമ്മളിൽ നിന്ന് പിടുത്തം പിടുന്ന പെടുന്ന രൂപത്തിൽ ആയി പോകുന്നുണ്ട് അല്ലേ? നമ്മൾക്ക് ഈ വിഷയ സംബന്ധമായ ഒരു ചെറിയ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ പറയാണ്, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. പ്രധാനപ്പെട്ട രണ്ട് കാര്യം. ഒന്ന്, സ്വദറുസ്താദ് അച്ചടക്കം ഉണ്ടാക്കലാക്കിയ സംഗതി കൊണ്ട് വിജയിച്ച സംഗതിയാണ് പറയുന്നത്. സ്വദറുസ്താദ് പത്ത് മിനിറ്റ് മുമ്പ് ക്ലാസ്സിൽ മദ്രസയിൽ എത്തുക. മെയിൻ ഗേറ്റിൽ നിന്ന് കയറി വന്ന് കോനായിൽ ആ ആ ചേതി മേലിരിക്കില്ലേ, അവിടെ സ്വദറുസ്താദിൻ്റെ പുഞ്ചിരി തൂകുന്ന മുഖം ഉണ്ടാകുക. വാട്സപ്പ് നോക്കിയിട്ട് അങ്ങനെയല്ല കേട്ടോ, ഏതെങ്കിലും കുട്ടികളെ സലാം വലൈക്കും സലാം എന്നല്ലേ. സ്വദറുസ്താദ് അവിടെ മൊബൈലോ കീശയിലോ മേശൻ്റെ മുകളിലോ വെച്ചിട്ട് അവിടെ നിന്നിട്ട് കയറി വരുന്ന കുട്ടികൾ സലാം പറയുമ്പോൾ വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പോൾ ചില കുട്ടികൾ സലാം പറയാതെ വരിക, മോനെ സലാം പറയൂ, വഅലൈക്കുമുസ്സലാം, അല്ല അങ്ങോട്ട് അസ്സലാമു അലൈക്കും പറയാം, നാളെ മുതൽ നീ ഇങ്ങോട്ട് പറയണം കേട്ടോ അല്ലേ. അപ്പോൾ ഈ ഒരു സംഗതി നടപ്പിലാക്കുക. രണ്ടാമത്, മറ്റുള്ള എല്ലാ ഉസ്താദുമാരും, ഇത് സദർ ഉസ്താദ് വിചാരിച്ച് നടക്കട്ടോ, മറ്റുള്ള എല്ലാ ഉസ്താദുമാരും അഞ്ച് മിനിറ്റ് മുമ്പ് നിർബന്ധമായും ക്ലാസ്സിലെത്തണം. ഇതൊക്കെ സ്റ്റാഫ് മീറ്റിങ്ങിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. കുട്ടികൾക്ക് അച്ചടക്കമുണ്ടാകേണ്ട പ്രധാന ഘടകം. അഞ്ച് മിനിറ്റ് മുമ്പ് ക്ലാസ്സിലെത്തിയാൽ ഉസ്താദ് ക്ലാസ്സിൽ മേശൻ്റെ മേൽ അല്ലെങ്കിൽ കസേരയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികൾ വരും, അസ്സലാമു അലൈക്കും, പുഞ്ചിരിച്ചുകൊണ്ട് അവരെ മുഖത്ത് നോക്കി വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നമ്മൾ മൊബൈൽ നോക്കരുത്, ആ അഞ്ച് മിനിറ്റ് സമയം നോക്കരുത് നോക്കരുത്. കുട്ടികളെ പുഞ്ചിരി തൂക്കി സ്വീകരിക്കേണ്ട സമയമാണ്, പരിഗണിക്കേണ്ട സമയമാണത്, പ്രധാനപ്പെട്ട സമയമാണ്. അവർ ഉറക്കം തൂങ്ങി ചിലപ്പോൾ അങ്ങനെ അങ്ങനെ അമ്മൻ്റെ നിർബന്ധം വാങ്ങി വരികയാണ്. ഇങ്ങനെ സ്വീകരിച്ചിരുത്തിയാൽ ആ കുട്ടികൾ നാളെ നിർബന്ധമായിട്ടും നേരത്തെ എത്താൻ ശ്രമിക്കുന്ന എൻ്റെ അഭിപ്രായം.
അതോടുകൂടി രണ്ട് കാര്യങ്ങളും ഇതിൻ്റെ ചേർത്ത് വെക്കണം. ഒന്ന്, ഫാത്തിഹ ഓതുന്ന സമയം. രണ്ട്, സ്വലാത്ത് ചൊല്ലുന്ന സമയം. ഈ രണ്ട് സമയവും നമ്മൾ വളരെ കൃത്യതയോടുകൂടി പാലിക്കണം, വളരെ കൃത്യതയോടുകൂടി പാലിക്കണം. നമ്മൾ അറ്റൻഷനായിട്ട് നമ്മളതിൻ്റെ കൃത്യമായ രൂപത്തിൽ തന്നെ നിന്നിട്ട് നമ്മൾ അതിനോട് അതിനോട് പൊരുത്തപ്പെടണം. ആ ഒരു വലിയ സംഗതിയോട് ബഹുമാനപൂർവ്വം നിൽക്കണം. ഫാത്തിഹ ഒന്ന് ആ സെക്കൻഡ് ബെല്ലടിച്ചാൽ അല്ലെങ്കിൽ ഫസ്റ്റ് ബെല്ലടിച്ചാൽ തന്നെ നമ്മൾ കൃത്യമായി നിന്ന് കഴിഞ്ഞു. നമ്മളിതിങ്ങനെ നിന്നാൽ എല്ലാ കുട്ടികളും ഇതേ സ്റ്റെപ്പിൽ നിൽക്കും. ഏതെങ്കിലും കുട്ടികൾ അങ്ങനെ നിൽക്കുന്നില്ലെങ്കിൽ കുട്ടിയെ ഒന്ന് നോക്കുക, ഇങ്ങനെ കണ്ണു മുഴിച്ച് നോക്കണ്ട, ചിരിച്ചു നോക്കണ്ട, പിന്നെയോ സാധാരണ നോട്ടം നോക്കിയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ആയം കാട്ടുക. അതല്ലാതെ ആ ഫാത്തിഹ കൈ വെക്കടാ ഒന്ന് അങ്ങനൊന്നും ഒരു ഫാത്തിഹ ബഹുമാനം, അതിൻ്റെ ബഹുമാനപൂർവ്വം അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് എല്ലാ കുട്ടികളെയും ഇങ്ങനെ നോക്കി നിൽക്കുക. ഒരു കുട്ടിയൊന്നും കളിക്കൂല, ഒന്നും കളിക്കൂല, അവരിങ്ങനെ തന്നെ നിൽക്കും. എന്തെങ്കിലും കളിക്കുകയാണെങ്കിൽ ഒന്ന് ഒന്ന് ചെറുങ്ങനെ നോക്കിയാൽ മതി, രണ്ട് പ്രാവശ്യം നോക്കിയാൽ ആ ആ കളി അവസാനിക്കും. സ്വലാത്ത് ചൊല്ലുമ്പോഴും ചിലപ്പോൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ ബാഗ് എടുത്തു വെക്കുക എല്ലാവരും, അല്ല, സ്വലാത്ത് ചൊല്ലുമ്പോഴും ഈ ഒരു അച്ചടക്കം നിർബന്ധമായിട്ടുള്ളതാണ്. സ്വലാത്ത് ചൊല്ലുന്ന സമയവും ഫാത്തിഹ ഓതുന്ന സമയവും ഏതൊരാൾ ക്ലാസ്സിൻ്റെ പുറത്ത് വന്ന് അനങ്ങാൻ പാടില്ല, അനങ്ങരുത്. അവിടെ അറ്റൻഷൻ നിന്നിട്ട് ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ടേ അവരെ പരിഗണിക്കാവൂ. ഇപ്പോൾ ഫാത്തിഹ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ സമയത്ത് ഫാത്തിഹ ഓതി കഴിഞ്ഞ് വളരെ ഭംഗിയിൽ മുഖം തടവി മക്കളിരിക്കൂ, നമ്മൾ മെല്ലെ പുറത്തേക്ക് വന്നു, എന്താ വന്നത് അന്വേഷിക്കാം. ഇതല്ലാതെ മറ്റൊരു പ്രവർത്തനങ്ങളും ഈ ഫാത്തിഹ ഓതുന്ന സമയവും സലാത്ത് ചൊല്ലുന്ന സമയവും നമുക്കുണ്ടാവരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ, നമ്മുടെ മക്കളിൽ വലിയ അച്ചടക്കങ്ങളുണ്ടാകും. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ മദ്രസ ഏറ്റവും നല്ല പുരോഗതിയിലെത്തിക്കാൻ സ്വദറുസ്താദുമാരും സ്നേഹത്തോടുകൂടി മറ്റുസ്താദുമാരെ കൂടെ ചേർത്ത് പിടിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ വിജയമുണ്ടാകും. ഒന്നുകൂടെ പറയാണ്, സദറുസ്താ നിങ്ങൾ മദ്രസയുടെ ഏറ്റവും പരമാധികാരമുള്ള ആളാണ്. നിങ്ങളവിടെ നിങ്ങളുടെ കൃത്യമായ കൃത്യമായ മദ്രസയുടെ നിയമാവലി പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനം മാത്രം. മദ്രസ വിട്ടു കഴിഞ്ഞിട്ട് ഉസ്താദുമാരോട് കളിയും തമാശയും ചിരിയും ഒക്കെ പറ്റും. മദ്രസേൻ്റെ ഇടയിൽ വന്നാൽ അത് കൃത്യമാണ്. ഇൻഷാ അല്ലാഹ് റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജബ്ബാർ മിസ്ബാ.